നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
പ്രിയമുള്ളവരെ, കട്ടക്കോട് സെയിൻറ്റ് ആന്റണീസ് ഫെറോന പള്ളിയുടെ തീർത്ഥാടക തിരുനാൾ ഇന്ന് പതിനാലാം തീയതി മുതൽ ആരംഭിച്ച് ജനുവരി ഇരുപത്തിയാറാം തീയതി ഉച്ചയോടുകൂടെ സമാപിക്കുകയാണ്. ഈ പ്രദേശത്തിന്, കട്ടക്കോട് പ്രദേശത്തിലാകെ അനുഗ്രഹമായി നിലകൊള്ളുന്ന ഒരു പള്ളിയാണ് വിശുദ്ധ അന്തോനീസിൻ്റെ ഈ പള്ളി. ഒത്തിരി വിശ്വാസികൾ ഇവിടെ കടന്നു വരികയും നൂറ്റിരണ്ട് വർഷത്തെ പാരമ്പര്യത്തോടെ ഈ നാടിനും ഇവിടെയുള്ള ഓരോ ജനതയ്ക്കും ദൈവ അനുഗ്രഹമായി നിൽക്കുന്ന ഒരിടമാണ് നമ്മുടെ ഈ പള്ളി. ഇന്ന് കൊടിയേറ്റോടുകൂടെ ദിവ്യബലിയോടുകൂടെ ആരംഭിക്കുന്ന ഈ തിരുനാൾ ഏറെ അനുഗ്രഹപ്രദമായ ഒരു സമയമാണ്. ഈ ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥൻ വിശുദ്ധ അന്തോനീസ് എല്ലാവർക്കും പരിചിതനായ ഒരു വിശുദ്ധനാണ്. വചനം പങ്കുവയ്ക്കുന്നവനും യേശുക്രിസ്തുവിനോട് ആഴത്തിലുള്ള സ്നേഹമുള്ളവനും അത്ഭുത പ്രവർത്തകനുമാണ് ഈ വിശുദ്ധൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥ സഹായം തേടുന്ന എല്ലാവർക്കും കർത്താവിൻ്റെ കൃപ, അനുഗ്രഹങ്ങൾ ഉണ്ടാകും എന്നതിന് യാതൊരു സംശയവുമില്ല. ഇന്നു മുതൽ ആരംഭിക്കുന്ന ഈ തിരുനാൾ വലിയ അനുഗ്രഹമാകുന്നത് ഓരോ വിശ്വാസിയും ആഴമുള്ള ഭക്തിയോടും തീക്ഷ്ണമായ വിശ്വാസത്തോടും കൂടെ ദിവ്യബലിയിൽ പങ്കെടുക്കുകയും പ്രാർത്ഥനകളിൽ പങ്കുചേരുകയും ചെയ്യുന്നു. അതിലൂടെ തങ്ങളുടെ ജീവിതത്തിൽ ലഭ്യമാകാവുന്ന എല്ലാ കൃപകളും നേടേണ്ട ഒരു സമയമാണ് ഈ തിരുനാൾ. ഇരുപതാം തീയതി മുതൽ അഞ്ച് ദിവസം ബൈബിൾ കൺവെൻഷൻ നടക്കുന്നു. വചനത്തെ കൂടുതൽ അറിയുവാൻ ഈ ഒരു അവസരം വളരെയധികം ഉപയോഗപ്പെടും എന്നതിന് സംശയമില്ല. സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും ഈ തിരുനാളിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും ഇവിടെ സമർപ്പിക്കുന്നതിനും സന്തോഷത്തോടെ ഈ ബലികളിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്നതിനും നിങ്ങളെല്ലാവരെയും ഈ ഇടവകയുടെ പേരിൽ, എല്ലാ ഇടവക ജനങ്ങളുടെ പേരിൽ, തിരുനാൾ കമ്മിറ്റിയുടെ പേരിലും ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ തിരുനാൾ ഒരനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.